അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, വി സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ വീഡിയോയിൽ കണ്ടിരുന്നത് ഒരു ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു സ്ത്രീ വീഴാൻ വേണ്ടി പോകുന്നതും അതുപോലെ തന്നെ ഒരു ജീവനക്കാരൻ വന്ന് രക്ഷകനായിട്ട് വന്ന് രക്ഷപ്പെടുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അല്ലേ? അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് ശരിയായി മനസ്സിലാക്കാൻ പറ്റി. കാരണം ഇറങ്ങുന്ന സമയത്ത് ആ കമ്പിയുടെ പിടുത്തം വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല ട്രെയിൻ പൂർണ്ണമായിട്ടും നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു സ്ത്രീക്ക് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത് അല്ലേ? പക്ഷേ ഇവിടെയും ഏകദേശം അതേ സാമ്യതയുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്, ഒരു അപകടം. പക്ഷേ നിരാശ എന്ന് പറയണ്ടേ, നമുക്ക് ആ നമുക്ക് പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. ആ ഒരു അമ്മമ്മ മരണപ്പെടുകയുണ്ടായി. കാരണം ആ ഒരു ബസ്സിൽ നിന്നും ഒരു അടുത്ത സീറ്റിലേക്ക് ഇരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മമ്മയുടെ കാര്യം. ആ അമ്മമ്മയുടെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ആ അമ്മമ്മക്ക് സംഭവിച്ച കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ച ഒരു കാര്യം എന്താണെന്ന് നമുക്ക് ആദ്യം നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കാം. നമുക്ക് സംഭവിച്ച കാര്യം എന്താണെന്ന് നമുക്ക് ഇവിടെ വിശദീകരിക്കാം. ഓക്കെ, അത് നമുക്ക് ആ വാർത്ത നമുക്കൊന്ന് കാണാം എന്താ സംഭവിച്ചെന്നുള്ളത്. ഇതാ ഇവിടെ നമുക്ക് ആ വാർത്ത ഒന്ന് വെച്ച് തരാം. മിനിറ്റ്.
ഒരു അപകട വാർത്തയിലേക്കാണ് ആദ്യം. തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച് വീണ് വയോധിക മരിച്ചു.
ഇത് തൃശ്ശൂരാണ് കേട്ടോ.
പൂവത്തൂർ സ്വദേശി നളിനിയാണ് മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
പഴയ അമ്മമ്മ നോക്കട്ടോ, അമ്മമ്മ അവിടെ കയറുന്നുണ്ട് സമയത്ത് ആ കമ്പനി പിടുത്തം വെച്ച് അവിടെ കറക്റ്റ് നിന്നാൽ മതിയായിരുന്നു അമ്മമ്മക്ക്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ നോക്കൂ, ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? അത് നമുക്ക് ആ വാർത്ത ഫുള്ളൊന്ന് കേൾക്കാം, ഒന്ന് കാണാം.
എം എസ് ലിഷോയിയാണ് വിവരങ്ങളുമായി. ലിഷോയി, അപ്രതീക്ഷിതമായ ഒരു അപകടം.
ഓ അല്ലാ, പാവം.
എപ്പോഴായിരുന്നു ഈ അപകടം? എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ആ, ഇന്ന് രാവിലെ ഇന്ന് രാവിലെ പത്ത് പതിമൂന്നിനാണ് ഈ നളിനി ഈ ബസ്സിലേക്ക് ബസ്സിൽ കയറിയത്.
ഇന്ന് മിനി ഇന്നല്ല കേട്ടോ, ഇത് സംഭവിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പൂവത്തൂരിലേക്കുള്ള ജോണീസ് എന്ന് പറയുന്ന ബസ്സിലാണ് ഇവർ കയറിയത്. ബസ്സിൽ കയറി പത്ത് പതിമൂന്നിന് ബസ്സിൽ കയറി പത്ത് പതിനാലിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഒരു മിനിറ്റ് വ്യത്യാസത്തിന്
ബസ്സിൽ കയറിയ ശേഷം ബസ് മുന്നോട്ടെടുത്തു. ആ സമയത്ത് ഡോർ അടച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഡ്രൈവറുടെ തൊട്ട് പുറകിലുള്ള കമ്പിയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു.
കാണുന്നുണ്ട് നമുക്ക്.
തുടർന്ന് പുറകിൽ സീറ്റ് ഉണ്ട് എന്ന് അവിടെ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റ് ഇരിക്കുകയായിരുന്ന മറ്റൊരു യാത്രക്കാരി പറഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് നടന്ന് നീങ്ങുന്നതിനിടയിൽ ബസ് ഒരു വളവ് തിരിഞ്ഞു.
ഓക്കെ, ഇവിടെയാണ് ഈ പ്രശ്നം സംഭവിച്ചത് കേട്ടോ. ഓക്കെ,
ആ വളവ് തിരിഞ്ഞ ഉടനെ തന്നെ ബസ്സിൻ അകത്ത് നിന്നിരുന്ന നളിനിയുടെ ബാലൻസ് തെറ്റി നേരെ ഡോറിലേക്ക് തെറിച്ച് ചെന്ന് ഇടിക്കുകയായിരുന്നു.
ഓ
നളിനി നേരെ ചെന്ന് ഇടിച്ചതിനെ തുടർന്ന് ആ ഡോർ തുറന്നു പോവുകയും ഉടനടി തന്നെ പുറത്തേക്ക് വീഴുകയും ചെയ്തു. തലയിടിച്ചാണ് റോഡിലേക്ക് വീണത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടനടി തന്നെ ആ ബസ് നിർത്തി കണ്ടക്ടറും അതുപോലെ തന്നെ മറ്റു യാത്രക്കാരും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലേക്ക് നളിനിയെ കൊണ്ടുപോയി. എങ്കിൽ പോലും പക്ഷേ ഗുരുതരമായി പരിക്കേറ്റതിനാൽ ആശുപത്രിയിൽ എത്തുന്നതിന് തൊട്ട് മുൻപേ തന്നെ നളിനി മരിക്കുകയും ചെയ്തു. എഴുപത്തിനാല് വയസ്സാണ് നളിനിക്ക്.
ഓ
പൂവത്തൂരിലേക്കുള്ള യാത്രയിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. കൂടാതെ പൂച്ചക്കുന്ന് സ്റ്റോപ്പിൽ നിന്നാണ് നളിനി ബസ്സിലേക്ക് കയറിയത്.
ഓ കാണാൻ വയ്യ കേട്ടോ.
ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എല്ലാം.
അവിടെ സംഭവിച്ച തെറ്റ് ഞാൻ പറഞ്ഞു തരാം വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട്.
ശരി, എം എസ് ലിഷോയിയാണ് ദാരുണമായ ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടമാണ്.
ഓ
അതേസമയം സ്വകാര്യ ബസ്സുകളിലെ ഉൾപ്പെടെ വാതിലുകളുടെയും മറ്റും സുരക്ഷ എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിൽ നേരത്തെയും വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നതാണ്. ഇപ്പോൾ അപകടം പറ്റി അവർ പുറത്തേക്ക് വാതിലിലേക്ക് തട്ടിയാണ് വീഴുന്നത്.
ഇവിടെ
വാതിൽ
ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇവിടെ ആ ഒരു കണ്ടക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കണ്ടക്ടർ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ അടച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലല്ലേ ആ വീഡിയോയിൽ? Doctor doctor meaning sorry conductor അവിടെ ഡോർ അടച്ചിട്ടുണ്ട്. പക്ഷേ അത് ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ ലോക്കും തുറന്നിട്ടാണോ അത് പുറത്തേക്ക് വിടുന്നത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേനെ. ഇവിടെ സംഭവിച്ച കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് ബസ്സിൽ നിന്ന് കയറുമ്പോൾ ഓക്കെ കുഴപ്പമില്ല, ബസ്സിൽ നിന്ന് കയറി ആ ബസ് എടുക്കുന്ന സമയത്ത് ആ ഒരു അമ്മമ്മ കമ്പി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ഓക്കെ, ഇതുവരെ അമ്മമ്മ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നിൽ നിന്നും ഒരു സ്ത്രീ വന്നിട്ട് ഇവിടെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് ആ സ്ക്രീൻഷോട്ടിൽ ഒരു സ്ത്രീ അവരുടെ ബാക്കിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ആ പോണ സമയത്ത് അമ്മമ്മ പോകുന്ന ഒരു സമയം നമുക്കറിയാൻ പറ്റും, കറക്റ്റ് ഇവിടെ അറിയാൻ പറ്റും. ഇവിടെ പിടിക്കണില്ല, കമ്പികളൊന്നും പിടിക്കാതെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത് അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? അങ്ങനെ പോകുന്ന സമയത്ത് കണ്ടക്ടർ പോലും അവിടെ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ചാരി ഓരോ കമ്പിയും ചാരി ചാരിട്ടാണ് കണ്ടക്ടറടക്കം പോകുന്നത്. കാരണം ബാലൻസ് നമുക്ക് കിട്ടില്ല. കാരണം വണ്ടി തിരിയുമ്പോഴും നടക്കും, വണ്ടി തിരിക്കുമ്പോഴും ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് ബാലൻസ് നമുക്ക് കിട്ടില്ല, നമ്മൾ പെട്ടെന്ന് വീഴാൻ സാധ്യതയുണ്ട്. കാരണം അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കമ്പി പിടിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം, തൊട്ടപ്പെടുത്ത കമ്പി ഇനി പിടിക്കാനുള്ള കമ്പി മുകളിലില്ലെങ്കിൽ ഓരോ ഷീറ്റും പിടിച്ച് പിടിച്ചിട്ട് നമുക്ക് ആ ഒരു ഷീറ്റിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. ഇവിടെ ഈ അമ്മമ്മ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പറഞ്ഞിട്ട് കാര്യമല്ല, അമ്മമ്മ എന്തായാലും ആദരാഞ്ജലികൾ, പാവം. ഓക്കെ, അപ്പോൾ ഈ അമ്മമ്മ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു സമയം വരെ, അതായത് കയറിയിട്ട് ആ ഒരു കമ്പി പിടിക്കുന്നത് വരെ ഓക്കെ. അവിടുന്ന് ആ ഒരു സ്ത്രീ പിന്നിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് അമ്മമ്മ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് കമ്പികളൊന്നും പിടിക്കുന്നില്ല. നിങ്ങൾക്ക് ശ്രദ്ധിക്കാനറിയാം, തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു ചേച്ചി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കൈ എത്തുന്നില്ല. ഒരു പക്ഷേ ഷീറ്റ് പിടിച്ച് പിടിച്ചിട്ടായിരുന്നുവെങ്കിൽ പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വീഴാൻ പോകുന്ന സമയത്ത് ആ സ്ത്രീക്കെങ്കിലും കൈ എത്തിയെങ്കിലും പറ്റിയെങ്കിൽ കണ്ടക്ടർക്കെങ്കിലും ഒന്ന് ഇടപെടാൻ പറ്റിയിരുന്നല്ലേ? പറ്റിയിരുന്നേ. കാരണം ഇവിടെ ആ ഒരു അമ്മമ്മക്ക് അങ്ങനെയുള്ള പിടുത്ത് പോകാനുള്ള ഒരവസരം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അത് വീഴുന്ന സമയത്ത് ആർക്കും പിടിക്കാനും പറ്റിയില്ല എന്ന് മാത്രമാണ്, പിടിക്കാനും പറ്റിയില്ല എന്നതും കൂടിയാണ് അതിലുണ്ടായ സംഭവം. പക്ഷെ ഇപ്പം ഞാൻ ഡോറ് ഓട്ടോമാറ്റിക് ലോക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ജസ്റ്റ് നമ്മളൊരു ഇതാ ഒരു സംശയം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതിൽ കണ്ടക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടക്ടർ കറക്റ്റ് ഡോർ അടച്ചിട്ടുണ്ട് ആ വാർത്തയിൽ പറഞ്ഞ മാതിരി. പിന്നെ ഡോറിൻ്റെ സുരക്ഷിതത നമുക്ക് എന്തായാലും ഉറപ്പ് വരുത്തണം. ഇതേപോലുള്ള അവ അവസരം ഇതേപോലുള്ള അപകടങ്ങൾ ആർക്കും ഇനി വരാതിരിക്കട്ടെ.
അപ്പോൾ നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ബസ്സിൽ കയറിയതിന് ശേഷം നിന്നതിന് ശേഷം ബസ്സിൽ കയറാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഒരു കമ്പിയിൽ പിടുത്തം കിട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു അവിടെ നിൽക്കുക. ബാക്കിൽ സീറ്റ് ഉണ്ടെങ്കിൽ പോലും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സീറ്റ് ഉണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോൾ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല, അങ്ങോട്ട് അങ്ങനെ പോകേണ്ട ആവശ്യം വരുന്നില്ല. അടുത്ത എന്തായാലും ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ്, മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പെങ്കിലും വരുമല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റോപ്പിൽ വന്നതിന് ശേഷം, സ്റ്റോപ്പിൽ ബസ് എത്തിയതിന് ശേഷം, ബസ് നിർത്തിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു സീറ്റിലേക്ക് നിങ്ങൾക്ക് പോകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് സീറ്റ് വേറെ കാലി വരാനും സാധ്യതയുണ്ട്. കാരണം ആ ഒരു സ്റ്റോപ്പിൽ ഈ സീറ്റിലുള്ള ആൾക്കാർ എണീറ്റിട്ട് നീ പോകാനും ഇറങ്ങാനും സാധ്യതയുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സീറ്റ് മാത്രമല്ല, വേറെ എക്സ്ട്രാ രണ്ട് മൂന്ന് സീറ്റുകൾ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ നമുക്ക് കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒന്നുകിൽ കരുതലോട് കൂടി കമ്പി പിടിച്ച് അല്ലെങ്കിൽ ഷീറ്റ് പിടിച്ച് കറക്റ്റ് കറക്റ്റ് പിടിച്ച് അവിടെ പോയി ഇരിക്കാം. അതല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പ് എത്തുന്നത് വരെ ബസ് നിർത്തി ബസ് ബസ് പോവുകയാണെങ്കിൽ അടുത്ത സ്റ്റോപ്പ് എത്തുന്നത് വരെ മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് അല്ലേ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ സ്റ്റോപ്പ് അല്ലേ. എത്തണമെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റുള്ളിൽ ഒരു സ്റ്റോപ്പ് എന്തായാലും എത്തും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ നമുക്ക് പതുക്കെ നടന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഷീറ്റിൽ നിന്ന് ഇരിക്കാം. ഇനി വീണ് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം പിടിക്കാനുള്ള അവസരം അല്ലെങ്കിൽ വീണ് വീണ് കഴിഞ്ഞാൽ നമുക്ക് അധികം അപകടങ്ങളും വരുന്നില്ല. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ നിന്ന് വീഴുമ്പോൾ തീർച്ചയായിട്ടും ആ ഓടി കൊടുക്കുന്ന ബസ്സിൻ്റെ സ്പീഡിനനുസരിച്ചിട്ട് നമുക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ നമുക്ക് നമ്മൾ പിന്നിലേക്ക് ഓട്ടോമാറ്റിക് നമ്മൾ തെന്നി പോകാൻ സാധ്യത മിക്കവാറുണ്ട്. മനസ്സിലായോ? നമുക്കറിയാൻ പറ്റും വേറെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് ചാടി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന്. പിന്നിലേക്കണ്ട് തെന്നി പോവുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബസ്സിൽ കയറുമ്പോഴും ട്രെയിനിൽ കയറുമ്പോഴും വാഹനങ്ങളിൽ കയറുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്, വേറെ ആരുടെ അടുത്തല്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുക എല്ലാ കാര്യത്തിലും. വണ്ടി കയറുമ്പോൾ വണ്ടി നിന്നതിന് ശേഷം ബസ്സിൽ വണ്ടിയിൽ കയറാൻ നോക്കുക. അത് ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും. മനസ്സിലായോ? ട്രെയിനാണെങ്കിൽ വണ്ടി മൂവ് ചെയ്തുകൊണ്ട് പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ആ കമ്പി പിടിക്കുകയാണെങ്കിൽ കമ്പി പിടുത്തം വിട്ടിട്ട് ഇറങ്ങാൻ ശ്രമിക്കുക. അതും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ തന്നെ ഇറങ്ങരുത്. പരമാവധി എത്രത്തോളം വണ്ടി നിൽക്കാൻ പറ്റും, നിന്നിട്ട് ഇറങ്ങാൻ പറ്റുന്ന അത്രത്തോളം നിൽക്ക് നിന്ന് ഇറങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അടുത്ത വീഡിയോ വരുന്നത് വരെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നമുക്ക് ബൈ ബൈ, വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് ശരി എന്നാൽ പിന്നെ കാണാം കേട്ടോ. Okay, bye bye.